അല്ലാഹു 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 അല്ലാഹു.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم. فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. ബഹുമാന്യ പണ്ഡിതൻ ഉസ്താദ് ഹംസ ഫൈലി അവർകളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹീഹായ ഹദീസിൽ പറയുന്നതായി നമുക്ക് കാണാവുന്നതാണ്. അഫ്ളലു സ്വദഖത്തി അൻ യതഅല്ലമൽ ഇൽമ സുമ്മ യുഅല്ലിമ. അഫ്ളലു സ്വദഖ, ഒരാൾ നൽകുന്ന ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ അൻ യതഅല്ലമൽ ഇൽമ സുമ്മ യുഅല്ലിമ. അൻ യതഅല്ലമൽ ഇൽമ, അവൻ ഇൽമു പഠിക്കലും സുമ്മ യുഅല്ലിമഹു, പിന്നീട് പഠിച്ച വിജ്ഞാനത്തെ അത് പ്രസരണം ചെയ്യലുമാണെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിശ്വാസി അവൻ്റെ പ്രയാണം, അവൻ്റെ യാത്ര അള്ളാഹുവിലേക്കുള്ളതാണ്. അള്ളാഹുവിനെ തേടിയുള്ള അവൻ്റെ യാത്രയിൽ ഒരുപാട് വിഘാതങ്ങൾ, വിഘ്നങ്ങൾ അവൻ നേരിടേണ്ടി വരും. അതിൽ പ്രഥമമായി, പ്രധാനമായി തടസ്സം നിൽക്കുന്നത് അവൻ്റെ അവൻ്റെ യാത്രയിൽ അവനെ വേദനിപ്പിച്ച് അവൻ്റെ യഥാർത്ഥ പന്താവിൽ നിന്ന് അവനെ വഴിതിരിച്ചു വിടുന്നത് അത് പിശാചാണ്. നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനിന്റെ അവസാന സൂക്തമായ സൂറത്തുന്നാസ്, അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാഥാർത്ഥ്യത്തിലേക്ക് വെളിച്ചം വീശുന്നതായി കാണാം. ഖുൽ, നബിയെ നിങ്ങൾ പറയണം, അഊദു ബിറബ്ബിന്നാസ്, അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ മലിക്കായ, ജനങ്ങളുടെ സർവ്വതും നിയന്ത്രിച്ച് പോരുന്ന അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ഇലാഹായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നൽകുന്ന, ദുശ്ചിന്തകൾക്ക് അവനെ പ്രേരിപ്പിക്കുന്ന പിശാചിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. പരിശുദ്ധമായ നാസിയാത്ത് സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് പോലെ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ടവനാണെന്ന ബോധത്തോടുകൂടെ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, തൻ്റെ റബ്ബിന്റെ പരിശുദ്ധ സന്നിധിയിൽ നിൽക്കേണ്ടവനാണെന്ന് ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചവൻ, വനഹ നഫ്സ അനിൽ ഹവ, ശരീരത്തിന്റെ ഇച്ഛകളിൽ നിന്ന്, ശരീരത്തിന്റെ ആഗ്രഹങ്ങളിൽ നിന്ന് ശരീരത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചവൻ, വിലക്ക് ഏർപ്പെടുത്തിയവൻ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അപ്പോൾ സ്വർഗമാണ് അവന്റെ വാസസ്ഥലം, അവന്റെ അഭയകേന്ദ്രമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ മനുഷ്യ മനസ്സുകളിൽ ഒരുപാട് ദുർബോധനങ്ങൾക്ക്, ദുശ്ചിന്തകൾക്ക് പിന്നിൽ സക്രിയമായ ഇടപെടലുകൾ നടത്തുന്ന പിശാചിനെ അവന്റെ യഥാർത്ഥ ശത്രുവായി അവന്റെ പ്രതിസ്ഥാനത്ത് അവൻ നിർത്തുമ്പോഴാണ് അവന് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹസനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയ വഫിൽ ആഖിറ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നു, ഈ പിശാചിനെ അവന്റെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളെ തർബിയത്ത് നടത്തുന്നവൻ, ഞങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവൻ, ഞങ്ങളെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണെന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമു, ആ ചിന്ത മനസ്സിൽ ഉറപ്പിക്കുകയും അതനുസരിച്ച് ഇസ്തിഖാമത്തിലേക്ക് കടന്നു വന്ന ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ അവസാന യാമങ്ങളിൽ അവരുടെ വഫാത്തിന്റെ നേരത്ത് അള്ളാഹുവിന്റെ മാലാഖമാർ അവരുടെ അടുത്തേക്ക് കടന്നു വരികയും അവരെ ആശീർവദിക്കുന്നത്, അവരെ ആശ്വസിപ്പിക്കുന്നത്, അല്ലാ തഖാഫു, നിങ്ങൾ ഒരിക്കലും വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടരുത്, വലാ തഹസനു, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പൂർവ്വകാല ജീവിതങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും സങ്ക സങ്കടപ്പെടരുത്, വഅബ്ശിറു, നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ ആനന്ദിക്കണം, ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സമാധാനിക്കണം, സന്തോഷിക്കണമെന്ന് അള്ളാഹു പറയുന്നൊരു രംഗമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൗഭാഗ്യം വരിക്കാൻ സാധുക്കളായ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് പിശാച് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെയും പിശാച് ഏറ്റവും വെറുക്കുന്ന ആളുകളെക്കുറിച്ച് പ്രതിപാദിക്കാനാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട വഹബ് ബിൻ മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അമറല്ലാഹു തആല ഇബ്ലീസ് അൻ യഅതിയ മുഹമ്മദ. ഒരു വേള അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് പറയുകയാണ്, ഇബ്ലീസെ, നീ മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് ചെല്ലണം. വയുജീബഹു അൻ കുല്ലി മാ യസ്അലു. മുഹമ്മദ് നബി ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നീ ഉത്തരം നൽകണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വേള ഇബ്ലീസിനോട് പറയുകയാണ്. ഫജാഅഹു അലാ സൂറത്തി ശൈഖ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഒരു ശൈഖിന്റെ രൂപത്തിൽ പിശാച് ചെല്ലുകയാണ്. ഫഖാല ലഹു മൻ അൻസ്. അല്ലാഹുവിന്റെ റസൂൽ ഇബ്ലീസിനോട് ചോദിക്കുകയാണ്, മൻ അൻസ്, നീ ആരാണ്? ഖാല ഇബ്ലീസ് അന ഇബ്ലീസ്, ഞാൻ ഇബ്ലീസ് ആണെന്ന് പ്രത്യുത്തരം നൽകുകയാണ്. ഫഖാൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിക്കുന്നു, ലിമാദാ ജിഅ്ത്, എന്തിനു വേണ്ടിയാണ് നീ ഇവിടെ ആഗതനായിരിക്കുന്നത്? ഇബ്ലീസ് പറയുകയാണ്, ഇന്നല്ലാഹ അമറനി അൻ ആതിയക വ ഉജീബക അൻ കുല്ലി മാ സഅൽതനി. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനും അല്ലാഹു എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട് എന്ന് ഇബ്ലീസ് മറുപടി പറയുകയാണ്. ഫഖാല ലഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തദവസരത്തിൽ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്ലീസിനോട് ചോദിക്കുന്നു, യാ മൽഊൻ, ഏ അഭിശപ്തനായ ഇബ്ലീസേ, കം അഅദാഉ, എത്ര പേരാണ് നിന്റെ ശത്രുക്കൾ? നിന്നോട് വെറുപ്പ് ഉളവാക്കുന്ന, നിന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ എത്ര പേരാണ്? ഖാല ഖംസത അശർ, എന്റെ സമുദായത്തിൽ, നിങ്ങളുടെ സമുദായത്തിൽ എന്റെ ശത്രുക്കൾ പതിനഞ്ച് പേരാണ്. ആ പതിനഞ്ച് പേരിൽ അവ്വലുഹും അൻസ്, ഈ പതിനഞ്ച് പേരിൽ ഒന്നാം ഒന്നാമത്തെ ആള് നിങ്ങൾ തന്നെയാണ് മുഹമ്മദ് എന്ന് ഇബ്ലീസ് പറയുകയാണ്. ഒന്നാമത്തെ ശത്രു ഇബ്ലീസിന്റെ ഇബ്ലീസിനെ ശത്രുവായി കാണേണ്ട മുഅ്മിനീങ്ങൾ അവരുടെ ഇബ്ലീസിന്റെ ശത്രുവായി റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇബ്ലീസ് പറയുന്നു, അവ്വലുഹും അൻസ്, എന്റെ ശത്രുക്കളിൽ ആദ്യത്തെ ആള് നിങ്ങൾ തന്നെയാ. വസാനി, രണ്ടാമത്തെ ശത്രു ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണകർത്താവ്. സമകാലിക യുഗത്തിൽ അനീതി കൊടികുത്തി വാഴുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. ആ പിശാചിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് നീതിയിലൂടെയാണ്. ഇമാമുൻ ആദിൽ. രണ്ടാമത്തെ ആൾ നീതിമാനായ ഭരണകർത്താവ്, മക്കളോട് നീതി പുലർത്തുന്നവൻ, ഭാര്യമാരോട് നീതി പുലർത്തുന്നവൻ, ഇതര ജീവികളോട്, സഹപാഠികളോട്, സഹജീവികളോട് നീതി പുലർത്തുന്നവനാണ് പിശാചിന്റെ രണ്ടാമത്തെ ശത്രു എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. മൂന്നാമത് ഗനിയുൻ മുതവാലിഅ, മൂന്നാമത്തെ ശത്രു ഗനിയുൻ മുതവാലിഅ, വിനയാന്വിതനായ ധനാഢ്യൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല താൽക്കാലികമായി കൈവശപ്പെടുത്താൻ അനുവദിച്ച ആ സമ്പത്ത്, സമ്പത്തിൽ സമ്പത്ത് കയ്യിൽ വരുമ്പോഴേക്ക് അള്ളാഹുവിനെ മതിമറന്ന് ദേഹേച്ഛകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിതം നയിക്കുന്ന മനുഷ്യൻ, അവൻ പിശാചിന്റെ അനുയായിയും പിശാചിന്റെ ഗുണകാംക്ഷിയുമാണ്. എന്നാൽ ഈ പിശാചിന്റെ ശത്രു, മൂന്നാമത്തെ ശത്രു ഗനിയുൻ പണ്ഡിത ധനാഢ്യനാണ്, സമ്പന്നനാണ്, മുതവാദി വിനയാന്വിതനായ സമ്പത്ത്. വമൽ മാലു വൽ അഹ്ലൂന ഇല്ലാ വദാഇഉ വലാ ബുദ്ദ യൗമൻ അൻ തുറദ്ദൽ വദാഇഉ. വമൽ മാലു വൽ അഹ്ലൂൻ, സമ്പത്തും സന്താനങ്ങളും ഇല്ലാ വദാഇഉ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ചില സൂക്ഷിപ്പ് സ്വത്തുകൾ മാത്രമാണ്. വലാ ബുദ്ധ യൗമൻ അൻ തുറദ്ദൽ വദാഇഉ, ഒരു ദിവസം ഒരു വേള ഈ സമ്പത്തുകളോടും സന്താനങ്ങളോടും നീ വിട പറയണമെന്നുള്ള ഉത്തമമായ ബോധ്യം നിന്റെ കൽബിൽ ഉണ്ടാവേണ്ടതുണ്ട്. നാലാമതായി ഇബ്ലീസ് പറയുകയാണ് താജിറുൻ സാദിഖ്. താജിറുൻ കച്ചവടക്കാരനാണ്, ബിസിനസ്മാൻ ആണ്. സാദിഖ് സത്യസന്ധനായ, തൻ്റെ തന്നെ തൻ്റെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിനോട് സിദ്ഖോടുകൂടെ സത്യസന്ധമായി വർത്തിക്കുന്നവനാണ് തൻ്റെ യഥാർത്ഥ ശത്രുവെന്ന് ഇബ്ലീസ്. കച്ചവട രംഗത്ത് ചൂഷണം നടത്ത നടത്തപ്പെടുന്ന ഒരു സന്ദർഭം കൂടിയാണല്ലോ. മായങ്ങള് എല്ലായിടത്തും മായ, എല്ലായിടത്തും ചൂഷണമാണ്. അപ്പോ കളവ് ഉപേക്ഷിച്ച് കളവിനെ വർജിച്ച് സത്യസന്ധത പുൽകുന്നവനാണ് പിശാചിന്റെ നാലാമത്തെ ശത്രു എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അഞ്ചാമത് ഇബ്ലീസ് പറയുന്നു, അഞ്ചാമത്തെ എന്റെ ശത്രു ആലിമുൻ മുതഖശ്ശ, ഭക്തനായ പണ്ഡിതൻ. ഐഹികമായ ലാഭങ്ങളെ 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 പ്രൊമോട്ട് ചെയ്യാതെ സൂക്ഷ്മത പുലർത്തി അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഉഖ്റവിയായ പണ്ഡിതൻ. ആറാമതായി ഇബ്ലീസ് പറയുന്നു മുഅ്മിനുൻ നാസിഹ്, ഗുണകാംക്ഷിയായ സത്യവിശ്വാസം. ദീനു അന്നസിഹ എന്നാണല്ലോ. ദീനി എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ഇതര ആളുകളോട്, അള്ളാഹുവിനോട്, അവൻ്റെ റസൂലിനോടുള്ള ഗുണകാംക്ഷയാണ്. മറ്റുള്ളവർക്ക് ഗുണം കാംക്ഷിക്കുന്ന, നല്ലത് വരട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്നവനാണ് എൻ്റെ ശത്രു എന്ന് ഇബ്ലീസ്. ഏഴാമതായി പറയുന്നു മുഅ്മിനുൻ റഹീമുൽ ഖൽബ്. മുഅ്മിനുൻ ഒരു സത്യവിശ്വാസിയാണ്, റഹീമുൽ ഖൽബ്, കാരുണ്യ ഹൃദയമുള്ള, മമതയുള്ള, കൃപയുള്ള ഒരു സത്യവിശ്വാസം. ഇന്ന് നഷ്ടമാകുന്നത് റഹ്മത്താണല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തറാഹമു. ലാ തദ്ഖുലുൽ ജന്ന, സ്വഹാബ നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല, ഹത്താ തറാഹമു, നിങ്ങൾ പരസ്പരം അന്യോന്യം നിങ്ങൾ കരുണ കാണിക്കുന്നത് വരെ, കൃപ കാണിക്കുന്നത് വരെ. എല്ലാ ആളുകളോടും റഹ്മത്തോടു കൂടെ വർത്തിക്കുന്നവനാണ് എൻ്റെ ഏഴാമത്തെ ശത്രു എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. എട്ടാമതായി ഇബ്ലീസ് പറയുന്നു തായിബുൻ സാബിത്തുൻ അല തൗബ. തായിബുൻ, ഗതകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങളെക്കുറിച്ച് വേപതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ആളുകൾ. സാബിത്തുൻ അല തൗബ, സദാസമയവും തൗബയിലായി തൗബയിൽ സ്ഥിരമായി നിലനിൽക്കുന്ന മുഅ്മിനാണ് എട്ടാമത്തെ ശത്രുവെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അത്താസ്യ ഒൻപതാമത്തെ ശത്രു മുത്തവരിഉൻ അനിൽ ഹറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ ഹറാമായ കാര്യങ്ങളെ സൂക്ഷിക്കുന്ന വിശ്വാസി. സമ്പത്ത് എവിടെ നിന്ന് കിട്ടിയാലും നമുക്കും കിട്ടണം പണം എന്നുള്ള ആ ചിന്ത മാറ്റിവെച്ച് ശുബ്ഹത്ത് പോലും വർജിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയും പിശാചിന്റെ ശത്രുവെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. പത്താമതായി ഇബ്ലീസ് പറയുന്നു, മുഅ്മിനുൻ യുദീമു അല ത്വഹാറ. ഒരു വിശ്വാസിക്ക് വേണ്ട സൽഗുണങ്ങളും പിശാചിനെ ദേഷ്യം പിടിപ്പിക്കുന്ന, പിശാചിനെ വേദനിപ്പിക്കുന്ന വിശ്വാസിയുടെ സൽഗുണങ്ങളാണ് ഇതിലൂടെ വിവരിക്കുന്നത്. ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിൻ അവൻ വിശ്വാസിയാണ്. യുദീമു അല ത്വഹാറ, എപ്പോഴും ദായിമുൽ വുളു ആയിരിക്കും, സദാ വിശുദ്ധിയിലായിരിക്കും. ശാരീരിക മാനസിക ശുദ്ധി കൈവരിച്ചവനാണ് തന്റെ ശത്രുവെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. പതിനൊന്ന്, മുഅ്മിനുൻ കസീറു സ്വദഖ. അവൻ മുഅ്മിനുൻ, അവൻ വിശ്വാസിയാണ്. കസീറു സ്വദഖ, ദാനധർമ്മങ്ങൾ പെരുപ്പിക്കുന്ന, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുന്ന മനുഷ്യനാണെന്ന് ഇബ്ലീസ്. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട ഔലിയാക്കളുടെ ഖുതുബായ ഖുതുബുൽ അഖ്താബ് ഖാജ ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മാ വസൽതു ഇലല്ലാഹി ബികസ്റത്തിൽ ഖിയാമി വസ്സിയാം. അള്ളാഹുവിലേക്ക് ഞാൻ ഉസൂലായത്, അള്ളാഹുവിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് ഒരു പിടി നിസ്കരിച്ച് ഒരുപാട് നിസ്കരിച്ചത് കൊണ്ടോ ഒരുപാട് വ്രതമനുഷ്ഠിച്ചത് കൊണ്ടല്ല. വഇന്നമാ വസൽതു ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് എത്തിപ്പെട്ടത്, അള്ളാഹുവിലേക്ക് ഞാൻ വസൂലായത് ബിസഅത്തി സുദൂർ വസലാമത്തി സുദൂർ, സംശുദ്ധമായ കറകളഞ്ഞ ഹൃദയത്തോടുകൂടെ, അതുപോലെ തന്നെ ഒരുപാട് കറം, ഒരുപാട് ധർമ്മം ചെയ്യുന്നതിലൂടെയാണെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞുവെങ്കിൽ പിശാചിന്റെ പതിനൊന്നാമത്തെ ശത്രു മുഅ്മിനുൻ കസീറു സ്വദഖ, സ്വദഖയെ വർദ്ധിപ്പിക്കുന്ന മുഅ്മിനാണെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. പന്ത്രണ്ടാമത് അസാനി അശർ, പന്ത്രണ്ടാമത്തെ ശത്രു മുഅ്മിനുൻ ഹസനുൽ ഖുലുഖി മഅന്നാസ്, ജനങ്ങളോടുകൂടെ സൽ സ്വഭാവത്തിൽ വർത്തിക്കുന്നവനാണ് തൻ്റെ പന്ത്രണ്ടാമത്തെ ശത്രു. അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഉത്തമൻ അഹാസിനുക്കും അഖലാഖ എന്നാണല്ലോ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സൽസ്വഭാവിയായിരിക്കണം ഇതര ആളുകളോട്. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബ ചോദിക്കുന്നു യഥാർത്ഥ വിശ്വാസി ആരാണെന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ മുസ്ലിം, യഥാർത്ഥ മുസ്ലിം, മൻ സലിമൽ മുസ്ലിമൂൻ, ഇതര മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണ്, മിൻ ലിസാനിഹി വയദി, തൻ്റെ കയ്യിൽ നിന്നും തൻ്റെ നാവിൽ നിന്നും തൻ്റെ സഹോദരന്മാർ സുരക്ഷിതരായവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിമൂന്നാമത്തെ ശത്രു മുഅ്മിനുൻ യൻഫഉന്നാസ്, പിശാചിനെ പിശാചിനെ ദുഃഖിപ്പിക്കുകയും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസിയുടെ ഗുണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഅ്മിനുൻ യൻഫഉന്നാസ്, പരോപകാരിയാണവൻ. മുഅ്മിനുൻ ഒരു വിശ്വാസിയാണ്, യൻഫഉന്നാസ് ഇതര ആളുകൾക്ക് ഇതര ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന വിശ്വാസിയാണ്. അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ശ്രദ്ധേയമാണ്. ആരാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമൻ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചത് അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉപകാരിയാണവൻ, കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. തൻ്റെ വ്യക്തിപരവും സാമൂഹികമായ ബാധ്യതകളെ നിറവേറ്റുന്നവനാണ് അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് പരോപകാരം പരോപകാരിയായ വിശ്വാസിയാണ്. എന്നാൽ പതിനാലാമത്തത് പിശാചിന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള മനുഷ്യൻ ഹാമിൽ ഖുർആൻ യുദീമു അലാ തിലാവത്തി. ഹാമിൽ ഖുർആൻ, ഖുർആനുമായിട്ട് ഇടപഴകി ജീവിക്കുന്നവൻ, യുദീമു അലാ തിലാവത്തി, സദാസമയം എല്ലായ്പ്പോഴും ഖുർആൻ പാരായണം ചെയ്ത് പിശാചിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണല്ലോ ഖുർആൻ എന്നുള്ളത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ ബഖറ നിത്യമായി ഓതുന്ന പാരായണം ചെയ്യുന്ന വീടിൽ നിന്ന് ഭവനത്തിൽ നിന്ന് പിശാച് ഓടി അകലുമെന്ന് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ. റജുലുൻ അശ് വറാബി അശർ ഹാമിലുൽ ഖുർആൻ, ഖുർആനുമായിട്ട് നടക്കുന്നവൻ, യുദീമു അലാ തിലാവത്ത്, നിത്യമായി ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി. പതിനഞ്ചാമത് അൽ ഖാമിസു അശർ ഖായിമും ബില്ലൈലി വന്നാസു നിയാം. ഖായിമും ബില്ലൈൽ, രാത്രിയിൽ നിസ്കരിക്കുന്ന ആള്, വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഗാഢമായ നിദ്രയിൽ ആണ്ട് കിടക്കുന്ന സന്ദർഭത്തിൽ ആ നിശയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റുകൊണ്ട് ഇരു കരങ്ങളും അള്ളാഹുവിൻ്റെ തിരുദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹു എന്ന ആ ജല്ല ജലാലുവായ അള്ളാഹുവിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിൽ പ്രാർത്ഥനയിൽ കർമ്മനിരതനായവനാണ് തൻ്റെ ശത്രുവെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും മനുഷ്യേതര സർവചരാചരങ്ങളും എപ്പോഴും സുജൂദിലാണല്ലോ. ഞാനൊരു കവിത ഓർത്തു പോവുകയാണ്. ലഖദ് ഹതഫത്ത് ഫീ ജുൻഹി ലൈലിൻ ഹമാമത്തുൻ അലാ ഫാനനിൻ വ ഇന്നി ലനായിമു. ലഖദ് ഹതഫത്, ശബ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ചിലച്ചുകൊണ്ടേ ചിലച്ചുകൊണ്ടേയിരിക്കുകയാണ്. അലാ ജുൻഹി ലൈലിൻ ഹമാമത്ത്, അർദ്ധരാത്രിയിൽ നിശബ്ദമായ നിശയിൽ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അലാ ഫാനനിൻ ഹമാമത്ത്, ഒരു മാടപ്രാവ് കുറുകിക്കൊണ്ടേയിരിക്കുകയാണ്. വഹന അലാ ഫാനനിൻ വഹന, ഒരു മരച്ചില്ലയിൽ ഇരുന്നു കൊണ്ട് വളരെ അവശനായി കോരിച്ചൊരിയുന്ന മഴയത്ത് അതിശക്തമായ തണുപ്പുള്ള സന്ദർഭത്തിൽ നമ്മളെല്ലാവരും പുതപ്പിട്ട് മൂടിക്കൊണ്ടിരി പുതപ്പിട്ട് മൂടി കടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മരച്ചില്ലയിൽ അവശനായി ക്ഷീണം അനുഭവിച്ചുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ് മാടപ്രാവ്. ഇന്നി ലനായിമു. ആ സന്ദർഭത്തിൽ നമ്മൾ നല്ല ഉറ ശക്തമായ ഉറക്കത്തിലാണ്. എന്നാലോ വഅസ്ഊമു അന്നി, നമ്മൾ ഹായിമുൻ ദു സ്വബാബത്തി, നമ്മൾ പറഞ്ഞ് അവകാശപ്പെടുന്നത്, നമ്മൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അമിതമായ അതിശക്തമായ സ്നേഹവും ഇഷ്ടവുമുള്ള ആളാണ് നമ്മൾ അവകാശവാദത്തോടുകൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലി റബ്ബി ഫല അബ്കി, എൻ്റെ റബ്ബിന് വേണ്ടി ഒരു നിമിഷം ഒന്ന് കണ്ണീരൊഴുക്കാൻ ഞാൻ തയ്യാറല്ല. വതബിക്കിൽ ബഹായിമു, അർദ്ധരാത്രിയിൽ കന്നുകാലികൾ അള്ളാഹുവിൻ്റെ സർവ ജീവജാലങ്ങളും അള്ളാഹുവിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ സുഖ പിന്നെ സുഭിക്ഷമായ ആഹാരങ്ങൾ ആഹരിച്ച് സുഖനിദ്രയിൽ ആണ്ട് കിടക്കുമ്പോൾ നമുക്കൊക്കെ എന്തവകാശമാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പിശാചിനെ പിശാച് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വർജിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ വർദ്ധിപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് ചിന്തിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും നല്ലത് ചെയ്യുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ നിരന്തരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ആളുകൾ, അസുഖമായി കിടക്കുന്ന ഹോസ്പിറ്റലുകളിൽ ദിവസങ്ങളോളമായി മാസങ്ങളോളമായി കിടക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഈ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയുടെയും സമാധാനത്തിൻ്റെയും വാതായനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഫലസ്തീനിലും ഗസയിലും ലോകത്തിൻ്റെ ഇതര ദിക്കുകളിൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫത്ഹിൻ്റെയും സലാമത്തിൻ്റെയും കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു എന്ന ചിന്തയോടുകൂടെ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തോടുകൂടെ ഈ ഇഹലോകവാസം വെടിയാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അല്ലാഹു Allah.